വേദകാലഘട്ടം ചാപ്റ്റർ ഫോർ. അപ്പം ഈ ഒരു ചാപ്റ്റർ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അതായത് ഈ വേദകാലം നമ്മുടെ ഇന്ത്യയിൽ എന്താ സ്റ്റാർട്ട് ചെയ്യുന്നതെന്ന് പറയുമ്പോൾ ആര്യന്മാർ നമ്മുടെ ഇന്ത്യയിലേക്ക് വരുന്ന ആ ഒരു സമയത്താണ് വേദകാലഘട്ടം സ്റ്റാർട്ട് ചെയ്യുന്നത്. ഈ ആര്യന്മാരാണ് വേദങ്ങൾ നമ്മുടെ ഇന്ത്യയിൽ കൊണ്ടുവന്നത്. പണ്ട് നമ്മുടെ ഹരപ്പൻ സംസ്കാരത്തെ പറ്റിയിട്ട് നമ്മൾ മൂന്നാമത്തെ ചാപ്റ്ററിൽ പഠിച്ചിട്ടില്ലേ? ഈ ഹരപ്പൻ സംസ്കാരം എന്ന് പറയുന്നത്, അതിന്റെ പതനം എന്ന് പറയുന്നത് ആര്യന്മാര് നമ്മുടെ സെൻട്രൽ ഇന്ത്യയിൽ നിന്ന് നേരെ ഹരപ്പയിലേക്ക് വന്നിട്ട് അവിടെയുള്ള ആളുകളുമായിട്ട് യുദ്ധം ചെയ്തിട്ട് ഈ ആര്യന്മാർ ജയിക്കുകയും തുടർന്ന് എന്ത് ചെയ്യുന്നു, ഹരപ്പയിൽ അവർ താമസമാകുകയും ചെയ്തു. അങ്ങനെയാണ് വേദകാലഘട്ടം സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇപ്പൊ ഒരുവിധം ഒരു കഥയിലൊരു ഓവർവ്യൂ മനസ്സിലായില്ലേ? അപ്പൊ നമുക്ക് ചാപ്റ്ററിലേക്ക് പോവാം. അപ്പോ ഹരപ്പൻ സംസ്കാരത്തിന്റെ പതനത്തിന് ശേഷം ഉയർന്നു വന്നിട്ടുള്ള ഒരു സംസ്കാരമാണ് നമ്മുടെ വേദകാലഘട്ടം എന്ന് പറയുന്നത്. ഇതെന്ന് പറയുന്നത് ആയിരം വർഷത്തോളം നമ്മുടെ ഇന്ത്യയിൽ നിലനിന്നിട്ടുള്ള ഒരു കാലഘട്ടമാണ്. ഇപ്പം ആര്യന്മാരെന്ന് പറയുന്നത് അവന്മാർ എവിടെ നിന്നാണ് വരുന്നത്? വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് നിന്ന് നമ്മുടെ ഹരപ്പയിലേക്ക് കുടിയേറി പാർത്ത ആളുകളാണ് നമ്മുടെ ആര്യന്മാരെന്ന് പറയുന്നത്. അപ്പം ഇവന്മാര് നമ്മുടെ ഹരപ്പയിൽ പാർത്തിട്ടുണ്ട് എന്നതിന്റെ തെളിവുകൾ എന്ന് പറയുമ്പോൾ അവരുപയോഗിച്ചിരുന്ന ചക്രങ്ങള്, തീക്കൂമ്പാരങ്ങൾ തുടങ്ങിയിട്ടുള്ളതിൽ നിന്ന് നമുക്ക് തെളിവുകൾ കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് നോക്കാം. നമ്മള് നമ്മൾ പറഞ്ഞു ആര്യന്മാര് കൊണ്ടുവന്ന വേദത്തിനെ പറ്റിയിട്ട്. വേദങ്ങൾ പൊതുവെ നാല് തരത്തിലുണ്ട്: ഋഗ്വേദം, സാമവേദം, യജുർവേദം, അഥർവേദം. അപ്പോ ഋഗ്വേദം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് മുഴുവനും സംസ്കൃതത്തിലാണ്. ഈ നാല് ലാംഗ്വേജും സംസ്കൃതത്തിലാണ് എഴുതപ്പെട്ടിട്ടുള്ളത്. ഇതിനകത്ത് മുഴുവനും നമ്മുടെ ദേവീ ദേവന്മാരെ പറ്റിയിട്ട് പുകഴ്ത്തി പാടിയ ഗാനങ്ങളാണ്. അങ്ങനെ പാടുന്ന ഗാനങ്ങളെ നമ്മൾ സ്തോത്രങ്ങൾ എന്നാണ് പറയുന്നത്. അപ്പോൾ ഋഗ്വേദത്തിനകത്ത് മുഴുവനും എന്താണുള്ളത്? ഇങ്ങനെ ദേവീ ദേവന്മാരെ പുകഴ്ത്തി പാടിയിട്ടുള്ള ഗാനങ്ങളാണ് കൂടുതലായിട്ടുള്ളത്. രണ്ടാമത്തെ വേദമാണ് സാമവേദം. ഈ സാമവേദം എന്ന് പറയുന്നത് ഋഗ്വേദത്തിൽ നിന്നും കടമെടുത്തിട്ടുള്ള കുറച്ച് സ്തുതികളും കാര്യങ്ങളൊക്കെയാണ് ഇതിൽ വരുന്നത്, സാമവേദത്തിന്റെ അകത്ത് വരുന്നത്. പിന്നെ വരുന്നത് യജുർവേദം. യജുർവേദത്തിൽ എന്ന് പറയുമ്പോൾ നമ്മുടെ യജ്ഞങ്ങള്, ചടങ്ങുകള് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളാണ് യജുർവേദത്തിൽ വരുന്നത്. നാലാമത്തെ വേദമാണ് അഥർവവേദം. ഇതിൽ മുഴുവനും മന്ത്രതന്ത്രങ്ങള്, ശത്രുക്കളെ പറ്റിയിട്ടും പൈശാചികമായിട്ടുള്ള ആചാരങ്ങളെ പറ്റിയിട്ടും ഇങ്ങനെ അങ്ങനെയുള്ള കാര്യങ്ങളാണ്. അപ്പൊ മൊത്തത്തിൽ എത്ര വേദങ്ങളാണുള്ളത്? നാല് തരത്തിലെ വേദങ്ങളാണുള്ളത്. ഏതൊക്കെയാണത്? ഋഗ്വേദം, സാമവേദം, യജുർവേദം, അഥർവവേദം. അപ്പൊ നമ്മൾ നാല് വേദവും കഴിഞ്ഞു. ഇനി നമ്മൾ ഈ ഒരു ചാപ്റ്ററിൽ നിന്ന് പഠിക്കാനായിട്ടുള്ളത് എന്താണ് വർണ്ണ സിസ്റ്റം എന്നുള്ള കാര്യമാണ്. അപ്പം വർണ്ണ സിസ്റ്റം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മൾ പറഞ്ഞു ഈ വേദാന്തര കാലഘട്ടം, നമ്മൾ ഈ ആര്യന്മാര് കൊണ്ടുവന്ന വേദത്തിന്റെ അവസാന കാലഘട്ടമൊക്കെ ആയ സമയത്ത് അവരെന്ത് ചെയ്തു? നമ്മുടെ സമൂഹത്തിനെ നാലായി തരംതിരിച്ചു. നമ്മുടെ സമൂഹത്തിൽ ഓരോ ആളുകളും ചെയ്യുന്ന ജോലി അടിസ്ഥാനത്തിൽ അവരുടെ ജാതി എന്ത് ചെയ്തു? ഈ ആര്യന്മാർ തരംതിരിച്ചു. ഓക്കെ, അപ്പോ നമ്മുടെ എന്താ വേദങ്ങൾ പഠിക്കുക, യാച യജ്ഞങ്ങൾ നടത്തുന്ന ആളുകളൊക്കെ ആരായിരുന്നു? ബ്രാഹ്മണരായിട്ടും, നമ്മുടെ ഭരണകാര്യങ്ങൾ നടത്തുക, യുദ്ധങ്ങൾ ചെയ്യുന്ന ആളുകൾ ക്ഷത്രിയരായിട്ടും, കച്ചവടം, കന്നുകാലി വളർത്തൽ, കൃഷി ഇതൊക്കെ ചെയ്യുന്നവരെ വൈശ്യരായിട്ടും, ഈ മൂന്ന് എന്താ മൂന്ന് മൂന്നിതിലും പെടുന്ന ആൾ, അതായത് ഈ ബ്രാഹ്മണരെയും ക്ഷത്രിയരെയും വൈശ്യരെയും ശുശ്രൂഷിക്കുന്ന ആളുകളെ ശൂദ്രർ എന്നിങ്ങനെ സമൂഹത്തിലെ ആളുകൾ ചെയ്യുന്ന ജോലിയുടെ അടിസ്ഥാനത്തിൽ നാലായിട്ട് അവർ തരംതിരിച്ചു. ഈ നാല് വർണ്ണമാണ് വർണ്ണ സിസ്റ്റം എന്ന് പറയുന്നത്. അപ്പം വർണ്ണ സിസ്റ്റം എന്ന് പറയുന്നത് ആര്യന്മാര് വേദത്തിന്റെ അവസാന കാലഘട്ടമൊക്കെ ആയപ്പോഴാണ് സ്റ്റാർട്ട് ചെയ്തത്. ഇത് അവർ ചെയ്യുന്ന ജോലിയുടെ അടിസ്ഥാനത്തിൽ അവരെന്ത് ചെയ്തു? നാലായി തരംതിരിച്ചു. ഇത്രയും കാര്യങ്ങൾ നോക്കിയാൽ മതി. പിന്നെ നമ്മൾ നോക്കിയത് എന്താണ് ഏർലി വേദിക് പീരീഡും ലേറ്റർ വേദിക് പീരീഡും, ഇവർ തമ്മിലുള്ള ഡിഫറൻസ് എന്താണ്? ഇത് ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസ് ആണ്, എക്സാമിന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഏർലി വേദിക് പീരീഡ് എന്ന് പറയുന്നത് നമുക്കറിയാം, വേദിക് പീരീഡ് സ്റ്റാർട്ട് ചെയ്തത് എവിടെ നിന്നാണ്? നമ്മുടെ ഹരപ്പയിലേക്ക് ആര്യന്മാര് വന്ന് ആ സിന്ധു നദിയുടെ തട തടത്തിലാണ് ആദ്യ ആളുകൾ ജീവിച്ചത്. എന്നിട്ട് ഇവന്മാര് ആദ്യ ജോലി എന്ന് പറയുന്നത് എന്താണ്? കൃഷിയും മൃഗപരിപാലനവുമാണ്. മാത്രമല്ല എന്താണ് ഇവന്മാരുടെ വെൽത്ത് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഇവന്മാരുടെ ഏറ്റവും വലുത് എന്ന് പറയുന്നത് കന്നുകാലികളാണ്. ഈ കന്നുകാലികൾക്ക് വേണ്ടിയിട്ട് ഇവരെപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും യുദ്ധങ്ങൾ ഏർപ്പെട്ടിരുന്ന ആളുകളാണ്. ഇത് കൂടാതെ അവർ ചെയ്തിട്ടുള്ള ജോലികൾ എന്ന് പറയുമ്പോൾ തുകൽപ്പണി വരും, ആശാരിപ്പണി വരും, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ. മാത്രമല്ല ഇവർക്ക് ഈ പണമൊന്നും ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നില്ല. പണത്തിന് പകരം അവർ ബാർട്ടർ സിസ്റ്റം ആയിരുന്നു ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ എന്താണ് ബാർട്ടർ സിസ്റ്റം എന്ന് ചോദിച്ചാൽ സാധനങ്ങൾക്ക് പകരം സാധനങ്ങൾ കൈമാറുന്ന ഒരു വ്യവസ്ഥയാണ് ബാർട്ടർ സിസ്റ്റം എന്ന് പറയുന്നത്. അപ്പം ഏർലി വേദിക് പീരീഡ് സ്റ്റാർട്ട് ചെയ്യുന്നത് സിന്ധു നദിയുടെ തീരത്ത് നിന്നാണ്. ഇവർ മെയിനായിട്ട് ജോലി ചെയ്തുകൊണ്ടിരുന്നത് ഈ ഇടയ സമൂഹമായിരുന്നു, കൃഷിയും മൃഗപരിപാലനയായിരുന്നു. മാത്രമല്ല എന്താണ് അവിടെ നിരവധി കന്നുകാലികൾ ഉണ്ടായിരുന്നു. കന്നുകാലികൾക്ക് വേണ്ടിയിട്ട് യുദ്ധം ചെയ്തിട്ടുണ്ടായിരുന്നു. ആശാന്മാരുണ്ടായിരുന്നു, തുകൽപ്പണിക്കാരുണ്ടായിരുന്നു, കൊല്ലന്മാരുണ്ടായിരുന്നു. മാത്രമല്ല ഈ സമൂഹത്തിൽ നിലനിന്നിരുന്ന ഒരു വ്യവസ്ഥ എന്ന് പറയുന്നത് ബാർട്ടർ സമ്പ്രദായമായിരുന്നു. ഇനി നമുക്ക് രണ്ടാമത്തെ കാലഘട്ടമായിട്ടുള്ള ലേറ്റർ വേദിക് പീരീഡിലേക്ക് പോവാം. ലേറ്റർ വേദിക് പീരീഡ് എന്ന് പറയുന്നത് ആയിരം മുതൽ അറുന്നൂറ് ബി സി വരെയുള്ള കാലഘട്ടത്തെ നമ്മൾ ലേറ്റർ വേദിക് പീരീഡ്, അതായത് വേദത്തിന്റെ ഏറ്റവും അവസാന സ്റ്റേജ്. ഈ ഏറ്റവും അവസാന സ്റ്റേജിൽ നമ്മുടെ സാമൂഹികമായിട്ടും സാമൂഹ്യ സാമ്പത്തികമായിട്ടും മതപരമായിട്ടും വലിയ മാറ്റങ്ങൾ വന്നിട്ടുള്ള പീരീഡാണ് ലേറ്റർ വേദിക് ഏജ് എന്ന് പറയുന്നത്. ഓക്കെ, ഇവര് എന്ത് ചെയ്തു? ആദ്യം നമ്മൾ പറഞ്ഞു ആ ഇവന്മാര് വന്നിട്ട് സിന്ദൂര നദീതടത്തിലാണ് താമസിച്ചത്. അവിടെ നിന്ന് അവരെന്ത് ചെയ്തു? ഗംഗയിലെ ഗംഗ, യമുന തുടങ്ങിയ നദികളുടെ ഭാഗത്തേക്ക് നീങ്ങി തുടങ്ങി. കുറച്ചും കൂടി കിഴക്കോട്ട് പോയി. ഇവർ വടക്ക് നിന്ന് വന്നവരാണ്. ഇവരെന്ത് ചെയ്തു? കുറച്ചും കൂടി കിഴക്കോട്ട് പോകാനായിട്ട് തുടങ്ങി. ഉം. ഇവരുടെ സാമ്പത്തികമായിട്ടുള്ള ജീവിതം എന്ന് പറഞ്ഞാൽ ഇവര് പ്രധാനമായിട്ടും ഇരുമ്പ് കണ്ടുപിടിച്ചു. ഉം. ഇവന്മാര് വന്നിട്ട് ഇരുമ്പ് കണ്ടുപിടിച്ച് ഇരുമ്പിലെ ആയുധങ്ങൾ ഉപയോഗിച്ച് ഇവരെന്ത് ചെയ്തു? കൃഷിക്കും മാത്രമല്ല മൃഗങ്ങളെ വേട്ടയാടാനൊക്കെ ഉപയോ ഉപയോഗിച്ചു. മെയിൻ മെയിനായിട്ട് അവർ കൃഷി ചെയ്തുകൊണ്ടിരുന്നത് ബാർലി, നെല്ല്, തിന, കരിമ്പ് തുടങ്ങിയ കാര്യങ്ങളാണ്. മാത്രമല്ല അവര് ആശാരിപ്പണികൾ ചെയ്തിട്ടുണ്ട്, തുകൽപ്പണികൾ ചെയ്തിട്ടുണ്ട്, പാത്ര നിർമ്മാണത്തിലൊക്കെ ചെയ്തിട്ടുണ്ട് തുടങ്ങിയ കാര്യങ്ങൾ. പിന്നെ അവരുടെ സാമൂഹിക ജീവിതം നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ വർണ്ണ സിസ്റ്റം ആയിരുന്നു. നാല് വർണ്ണങ്ങൾ: ബ്രാഹ്മണർ, ക്ഷത്രിയർ, വൈശ്യർ, ശൂദ്രർ. എങ്ങനെയാ ആയിട്ട്. ഇനി നമുക്ക് നോക്കാനായിട്ടുള്ളത് എന്തെല്ലാം രാഷ്ട്രീയ സംവിധാനമാണ് അവർക്കുള്ളതെന്ന് നോക്കാം. രാഷ്ട്രീയ സംവിധാനം എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഇവരെന്ന് പറഞ്ഞാൽ വലിയ ബിഗ് ആയിട്ടുള്ള ആളുകളാണ്. കാരണം അവന്മാര് കുറെ ആളുകളെയും കൊണ്ട് വന്ന് ഇവിടെയുള്ള ഹരപ്പയിലുള്ള ആളുകളെ കീഴ്പ്പെടുത്തി ഹരപ്പയിലുള്ള ആളുകളും ആര്യന്മാരുമായിട്ട് ചേർന്ന് അങ്ങനെ വലിയ ആളുകളായിട്ട് വന്നു. അങ്ങനെ അവരെന്ത് ചെയ്തു? എല്ലാവരും കൂടെ ചേർന്നിട്ട് ഗോത്രങ്ങളായിട്ട് നിന്ന് കഴിഞ്ഞാൽ നല്ല രീതിയിൽ ഭരണം മുമ്പോട്ട് പോവില്ല. അതുകൊണ്ട് അതെന്ത് ചെയ്തു? ഇവര് ഓരോ ഗോത്രത്തിനെയും ഓരോ രാഷ്ട്രമായിട്ട് തരംതിരിച്ചു. അങ്ങനെ എന്താണ് അവർ രാഷ്ട്രം ഉണ്ടാക്കി. അതായത് ഇത്രയും വലിയ ജനത്തിനെ എന്ത് ചെയ്തു? ഇവര് ഓരോ ഗോത്രങ്ങളായിട്ട് തരംതിരിച്ചിട്ട് വലിയൊരു ഈ ഗോത്രങ്ങളെല്ലാം ചേർത്ത് വലിയൊരു രാഷ്ട്രമാക്കി മാറ്റി. ഈ ഗോത്രത്തിന്റെ തലവന്മാരെ എന്ത് ചെയ്തു? രാജാക്കന്മാരാക്കി ഇവര് മാറ്റി. ഈ രാജാക്കന്മാർക്ക് എല്ലാ ഗോത്രത്തിൽപ്പെട്ട ആളുകളും എന്ത് കൊടുക്കണം? നികുതി കൊടുക്കണം. നികുതിയുടെ പേര് ബലി എന്നാണ്. നികുതി കൊടുക്കണമെന്ന് വെച്ചാൽ എന്തിനാണ് കൊടുക്കുന്നതെന്ന് ചോദിച്ചാൽ കന്നുകാലികളെയും ഇവരെയും സംരക്ഷിക്കുന്നതിനാണ് നികുതി കൊടുത്തോണ്ടിരുന്നത്. ഈ രാജാവിനെ സപ്പോർട്ട് ചെയ്യാനായിട്ട് പുരോഹിതന്മാരും സേനാപതികളും ഖജനാവ് സൂക്ഷിപ്പുകാരും അങ്ങനെ ഒത്തിരി ആളുകൾ എന്ത് ചെയ്ത് ഇവരെ കൂടെ ഉണ്ടായിരുന്നു. പിന്നെ ഈ രാജാവിന് വേണ്ടിയിട്ട് ഇവരെപ്പോഴും അശ്വമേധ യാഗങ്ങളും വാജ്പേയി യാഗങ്ങൾ അങ്ങനെ നിരവധി യാഗങ്ങളും ഇവർ അനുഷ്ഠിച്ചിരുന്നു. ഇവരുടെ മതപരമായിട്ടുള്ള ആചാരങ്ങൾ എന്ന് പറയുന്നത് ഇവർ കൂടുതലായിട്ടും വിഷ്ണുവിനെയും രുദ്രനെയൊക്കെയാണ് എന്താണ് കൂടുതലായിട്ടും ആരാധിച്ചുകൊണ്ടിരുന്നത്. പുരോഹിത മേധാവിത്വം ഉണ്ടായിരുന്നു. പുരോഹിതന്മാർക്ക് കൂടുതലായിട്ടും ഇവർ ഇമ്പോർട്ടൻസ് കൊടുത്തിരുന്നു. ഈ ഒരു കാലഘട്ടത്തിൽ സ്ത്രീകളുടെ അവസ്ഥ വളരെ ദയനീയമായിരുന്നു. കാരണം ജാതി വ്യവസ്ഥ ഉള്ളത് കാരണം എന്ത് ചെയ്തു? സ്ത്രീകളെ ഏറ്റവും പിന്നിലേക്ക് അവർ തള്ളവിട്ടു തള്ളപ്പെട്ടു. മാത്രമല്ല എന്താണ് പിതൃ മേധാവിത്വമാണ് കുടുംബത്തിലുള്ളത്. മാത്രമല്ല സ്ത്രീകൾക്ക് പിന്തുടർച്ച അവകാശമോ സ്വത്തുടമസ്ഥ അവകാശമോ ഒന്നും ഉണ്ടായിരുന്നില്ല. അവിടെ ബഹുഭാര്യത്വം ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ ശൈശവ വിവാഹം, ഇതൊക്കെ എന്ത് ചെയ്തത് ഈ ലേറ്റർ വേദിക് പീരീഡിലാണ് സ്റ്റാർട്ട് ചെയ്തത്. ഇതും കൂടി ഓർത്തു വെക്കുക കേട്ടോ. അപ്പൊ ലേറ്റർ വേദിക് പീരീഡ്, വേദങ്ങളുടെ അവസാന കാലഘട്ടത്തിലാണ് ബഹുഭാര്യത്വവും ശൈശവ വിവാഹവും ഒക്കെ എന്ത് ചെയ്തത് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ ഈ ഒരു ചാപ്റ്ററിൽ നിങ്ങൾക്ക് പഠിക്കാനായിട്ടുള്ളത്. അപ്പം നിങ്ങൾ ഈ ഒരു ചാപ്റ്റർ വളരെ ഇമ്പോർട്ടന്റ് ചാപ്റ്റർ ആണ്. നിങ്ങൾ എന്തൊക്കെ പഠിക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ് വേദാസ്, നാല് തരത്തിലുള്ള വേദാസ് എന്തൊക്കെയാണ്, മാത്രമല്ല എന്താ വർണ്ണ സിസ്റ്റം എന്തോന്നാണ്, ലേറ്റർ വേദിക് എന്തോന്നാണ്, ഏർലി വേദിക് എന്തോന്നാണ്, ഈ നാല് കാര്യങ്ങൾ മാത്രം നിങ്ങൾ ഈ ചാപ്റ്ററിൽ നിന്ന് നോക്കിയിട്ട് പോയാൽ മതി. വേറൊന്നും നിങ്ങൾ പഠിക്കേണ്ട കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് നോക്കാം അടുത്ത് ഇതിൽ ചോദിച്ചിട്ടുള്ള പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിലേക്ക് നമുക്ക് പോവാം. അപ്പോൾ വളരെ സിമ്പിൾ ആയിട്ടുള്ള ചാപ്റ്റർ നമ്മൾ എടുക്കുന്നത് പോലെ ഇരിക്കും. ഇതിൽ നിന്നും പതിനെട്ട് മാർക്കിന് ക്വസ്റ്റ്യൻസ് ആണ് ചോദിച്ചിട്ടുള്ളത്. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് എന്താ, ലേറ്റർ വേദിക് പീരീഡിലും ഏർലി വേദിക് പീരീഡിലും തമ്മിലുള്ള എന്താ എക്കോണമിയെ കമ്പയർ ചെയ്യുക. Compare the economy of later Vedic period and early Vedic period. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം, രണ്ട് കോളം വരച്ചിട്ട് ഒന്ന് ലേറ്ററും രണ്ട് ഏർലി. നമുക്കറിയാം ഏർലി വേദിക് പീരീഡിൽ ആളുകൾ ആദ്യം ഇമ്പോർട്ടൻസ് കൊടുത്തിരുന്നത് എന്തിനായിരുന്നു? അനിമൽസിന് എന്താണ് ആനിമൽ ഡൊമസ്റ്റിക്കേഷൻ ആയിരുന്നു. രണ്ടാമതേ അവർ അഗ്രികൾച്ചർ ചെയ്തിട്ടുള്ളൂ. പക്ഷെ ലേറ്റർ വരാണെങ്കിൽ ആദ്യ കാലഘട്ടത്തിൽ അവർ എന്ത് ചെയ്തിട്ടു? അഗ്രികൾച്ചർ ചെയ്തിട്ടുണ്ട്. രണ്ടാമതാണ് അവർ എന്ത് ചെയ്തത്? ആനിമൽസിനെ റിയർ ചെയ്ത് വളർത്തുന്നത്. ഓക്കെ, ഏർലി വേദിക് പീരീഡിൽ ഏറ്റവും കൂടുതൽ ആളുകൾ വെൽത്ത് എന്ന് പറയുന്നത് കാറ്റിൽസ് ആയിരുന്നു. ലേറ്ററിലേക്ക് വരുമ്പോൾ എന്താണത്? ലാൻഡ് ആയിട്ട് മാറും. ഇത്രയും കാര്യങ്ങൾ നോക്കിയാൽ മതി. രണ്ടാമതായി നാല് മാർക്കിന്റെ ഒരു ക്വസ്റ്റ്യൻ ആണ് നമ്മുടെ economic system of early Vedic period. നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യം തന്നെയാണ്. അപ്പം ഈ രണ്ടും പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ രണ്ടിന്റെയും സെപ്പറേറ്റ് ക്വസ്റ്റ്യൻ ചോദിച്ചാൽ നമുക്ക് എഴുതാനായിട്ട് പറ്റും. പിന്നെ നോക്കി ചോദിച്ചത് നാല് മാർക്കിന്റെ ഒരു ക്വസ്റ്റ്യൻ ആണ് വർണ്ണ സിസ്റ്റത്തിനെ പറ്റിയിട്ട് എഴുതാനായിട്ട്. ഈ വർണ്ണ സിസ്റ്റത്തിനെ പറ്റിയിട്ട് എഴുതാനായിട്ട് നമ്മൾ നേരത്തെ നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം മൊത്തത്തിൽ എത്ര മാർക്കിനായിരുന്നു ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളത്? പതിനെട്ട് മാർക്കിനായിരുന്നു. ആറ് വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്തിട്ടാണ് ഈ ഒരു ക്വസ്റ്റ്യൻ വന്നത്. അപ്പൊ എന്താണ് ആദ്യത്തെ ക്വസ്റ്റ്യൻ പത്ത് മാർക്കിനാണെന്ന് മറക്കല്ലേ കേട്ടോ. അപ്പം നിങ്ങൾ ഇങ്ങനെ വേണം ഈ ഒരു ചാപ്റ്ററിൽ എക്സാം പോയിന്റ് ഓഫ് വ്യൂ നിൽക്കാനായിട്ടുള്ളത്. അപ്പൊ നമുക്കറിയാം കുറച്ച് ലെങ്തി ആയിട്ടുള്ള വീഡിയോ ആണ്. നമുക്കറിയാം ചാപ്റ്ററും പ്ലസ് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറും കൂടി എക്സ്പ്ലെയിൻ എക്സ്പ്രസ് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ടാണ് ഇത്ര ലെങ്തി ആയിട്ട് വരുന്നത്. നിങ്ങൾ എന്തായി ഇതെങ്ങനെ പഠിക്കണമെന്ന് ചോദിച്ചാൽ ആദ്യം ഈ ചാപ്റ്ററിന്റെ എന്താ ക്ലാസ് കേൾക്കുക, കേട്ട് കഴിഞ്ഞിട്ട് ഇതിന്റെ ഒരു നോട്ട് ഉണ്ടാക്കിയിട്ട് പഠിക്കുക. നിങ്ങൾ വേറെ ഒന്നും പഠിക്കണേ, നാലേ നാല് ക്വസ്റ്റ്യൻസ് മാത്രം പഠിച്ചാൽ മതി. നാലെണ്ണം മാത്രം.